സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ താങ്കൾ ഇങ്ങനൊരു വേഷങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനൊരു രീതിയിലോ ഒക്കെ അഭിനയിക്കുമായിരുന്നു?
അവസരം വന്നാൽ അഭിനയിക്കും. പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പൊ എന്റെ പാഷനും കൂടാണത്. ഇന്ന് ഈ നിമിഷം വരെ അമ്മ എന്തുകൊണ്ട് ഇങ്ങനെ കേൾപ്പിക്കുന്നു എന്നെ ഇന്ന് വരെ അവൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞാൽ നിർത്തുമോ ഇത്?
ഇല്ല.
താങ്കളുടെ എക്സ്പ്രഷൻ താങ്കൾ എപ്പോഴെങ്കിലും കണ്ണാടി നോക്കാറുണ്ടോ? അതിന്റെ ഒരു
കുഞ്ഞിലെ നോക്കായിരുന്നു, ഇപ്പം അതിന്റെ ഒരു കുറവുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പ്രേമം അഭിനയിച്ചാലും കാമമാകും, സങ്കടം അഭിനയിച്ചാലും അത് കാമമാകും, എന്നാ കാണിച്ചാലും അത് കാമമാകും എന്നാണ് ഞാൻ കേട്ടുള്ളത്.
ഉം ഉം സുധിച്ചേട്ടന്റെ ഭാര്യ എന്നൊരു ധാർമ്മിക ഉത്തരവാദിത്ത സമൂഹത്തിൽ താങ്കൾക്കില്ലായിരുന്നോ?
ധാർമ്മിക ഉത്തരവാദിത്തം എന്താ വീട്ടിൽ ഇരിക്കണോ സൂചിച്ചേണ്ട ഭാര്യ എന്നു?
എന്നാലും ഒരു മാന്യമായ രീതിയിൽ താങ്കൾക്ക് ആ
എന്ത് എനിക്ക് മാന്യത കുറവൊന്നും തോന്നിയിട്ടില്ല,
ആ ഇപ്പൊ കുറച്ച് പ്രശസ്തയായപ്പോ ഇച്ചിരി തലക്കനം കൂടിയിട്ടില്ലേ?
ഒരിക്കലുമില്ല. എനിക്ക് ഒരു തലക്കനവും ഇല്ല. പഴയ രേണുസുധി പോലെ കരഞ്ഞോണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല.
പണ്ട് രേണുസുധി കരയുമായിരുന്നോ?
കരയുമായിരുന്നു, സൂചേട്ടൻ മരിച്ച സമയത്ത് കരയുമായിരുന്നല്ലോ.
ഇപ്പോ ഇങ്ങനൊരു റീൽസ് വഴി വൈറലാകുന്നില്ല, അല്ലെങ്കിൽ പോട്ടെ കുറച്ച് വൈറലായി കുറെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു, ഇനി ഒന്നും കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ത് ചെയ്യും രേണുസുധി?
ഒന്നും കിട്ടും, ഒരു അഭിനയം കിട്ടുന്നില്ല, സിനിമ ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
എന്ത് ചെയ്യും?
എന്ത് ചെയ്യണം? വല്ല ജോലിയും നോക്കും. വല്ല ജോലി എന്ന് പറഞ്ഞാൽ അഭിനയം അല്ലാത്ത വേറെ വല്ല ജോലിയും നോക്കും.
അപ്പൊ വേറെ ജോലിക്ക് പോകാൻ അറിയാം.
രേണു സുധിക്ക് ആരും സ്ഥലവും തന്നിട്ടില്ല, വീടും വെച്ചിട്ടില്ല.
ആ സുധിക്ക് കൊടുത്തത് സുധിക്ക് കൊടുത്തിട്ടില്ല.
സുധിച്ചേട്ടൻ മരിച്ചുപോയ സുധിച്ചേട്ടൻ എങ്ങനെ സ്ഥലം കൊടുക്കുന്നത്? സുധിച്ചേട്ടൻ രണ്ട് മക്കൾക്കാണ് സ്ഥലം കൊടുത്തത്, വീട് കൊടുത്തത്.
ആ ഓക്കെ, പരത്തി പരത്തി അടിക്കാനൊക്കെ അറിയാം, അപ്പൊ നന്നായിട്ട് അറിയാം.
എനിക്ക് അതിനകത്ത് ആരും തന്നിട്ടില്ല. ആ നന്നായിട്ടറിയാം, നന്നായിട്ടറിയാം.
ആ അത് നിങ്ങളുടെ മോശം പറഞ്ഞോ? നിങ്ങളെ കുറിച്ച് മോശം ഞാനൊന്നും ആരെ അപമാനിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടാണ് ഇന്റർവ്യൂ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്, വളരെ മോശം.
വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുവാണോ? കാണാം കാണാം, പൊയ്ക്കോളൂ പൊയ്ക്കോളൂ.
എനിക്കത് പറ്റില്ല. പ്രോഗ്രാം പ്രൊഡ്യൂസറുടെ പ്രോഗ്രാം ഇല്ല, എനിക്ക് സമയമില്ല വേസ്റ്റ് ചെയ്യാനായിട്ട്.
നിങ്ങളെന്നാ എനിക്ക് സമയം എനിക്ക് സമയമുണ്ട്, എനിക്ക് സമയം പോയി. ഓക്കെ.
നമസ്കാരം. കഴിഞ്ഞ ദിവസം മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന ചാനലിൽ രേണു സുധിയെ വെച്ചിട്ട് ഒരു ഇന്റർവ്യൂ എടുക്കുകയുണ്ടായി. വെറും ഇന്റർവ്യൂ അല്ല, hot seat interview. Hot seat interview ആയതുകൊണ്ട് തന്നെ ഇതിൽ പല മോശമായ രീതിയിലുള്ള ക്വസ്റ്റ്യൻസും ആങ്കർ രേണു സുധിയോട് ചോദിക്കുകയുണ്ടായി. അതിന് നല്ല കാമായ രീതിയിലാണ് രേണു സുധി റിപ്ലൈ കൊടുത്തിരുന്നത്. രേണു സുധിയെ വെച്ച് ഈ ഒരു ഇന്റർവ്യൂ പുറത്തു വന്നതോടെ രേണു സുധിയെ ഇതുവരെ സപ്പോർട്ട് ചെയ്യാത്ത പലരും സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിന്റെ കമന്റ് സെക്ഷൻ നോക്കിയാൽ കാണാം, നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. നേരെ മറിച്ച് മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ആങ്കറെ പൂരത്തെറി പറയാനും തുടങ്ങി. ആൾക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല, കാണുന്നത് എന്താണോ അത് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ഒരാളെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അയാളുടെ ഭാഗത്ത് നിൽക്കുന്നത് പരമാവധി കുറവായിരിക്കും. എന്ന് വെച്ചാൽ ആരാണോ റൂഡായിട്ട് സംസാരിക്കുന്നത് അയാളുടെ ഭാഗത്ത് ആൾക്കാർ നിൽക്കില്ല. പക്ഷെങ്കിൽ ഇവിടുത്തെ സത്യാവസ്ഥ എന്താണെന്നറിയോ? ഇതൊരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഇന്റർവ്യൂ ആയിരുന്നു. പക്ഷേ ഈ വീഡിയോ സ്ക്രിപ്റ്റഡ് ആണെന്നറിയാതെ ഒരു കൂട്ടം ആൾക്കാർ ഈ വീഡിയോ കാണുകയും വീഡിയോന് നല്ല രീതിയിൽ റീച്ച് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. ഇതിന്റെ ക്ലാരിഫിക്കേഷനുമായിട്ട് ആങ്കർ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ദിവസം മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറഞ്ഞ ചാനലിൽ ഞാൻ ഞാൻ ഹോസ്റ്റായിട്ട് നിന്നുകൊണ്ട് ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു. അവര് അവരുടെ പൂർണ്ണ അനുമതിയോടുകൂടിയാണ് അതിൽ ചോദിച്ചിരിക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസും ഞാൻ അവരോട് ചോദിച്ചിരിക്കുന്നത്. ചോദിച്ചിരിക്കുന്ന രീതി അവർ പ്രത്യേകം പറഞ്ഞു, അരഗന്റായിട്ട് തന്നെ ചോദിക്കണം, ചുമ്മാ വെറുതെ ഇങ്ങനെ പേടിച്ച് വിറച്ച് കൊഞ്ചിക്കുഴഞ്ഞ് ചോദിക്കുന്ന താല്പര്യമില്ല. ഞാനായത് കൊണ്ടാണ് ഈ ഒരു ഷോ ഹോട്ട് സീറ്റ് ആയതുകൊണ്ട് മാത്രമാണ് രേണുസുധി മൈൽ സ്റ്റോണിലേക്ക് വന്നതെന്ന് അവരുടെ അണിയറ പ്രവർത്തകരോട്, അതായത് പ്രൊഡക്ഷൻ ടീമിനോടും മറ്റു ടീമുകളോടും ഇതിനാരാണോ ഇത് നടത്തുന്ന അധികാരികൾ അവരോട് രേണുസുധി അറിയിച്ചിരുന്നു. ആ ഒരു ഇതിന്റെ പേരിലാണ് എന്നെ വിളിക്കുന്നതും ഞങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്യപ്പെടുന്നതും. വളരെ സന്തോഷകരമായിട്ട് കൈകൊടുത്താണ് ഞങ്ങൾ ഗോദയിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ ഈ രേണുസുധിയും ഞാനും അതിന് ചുറ്റും നിൽക്കുന്ന ക്യാമറാമാൻസും പ്രോഗ്രാം പ്രൊഡ്യൂസറും ചാനൽ ഹെഡും ഒക്കെ വെരി വെരി ഹാപ്പിയാണ്. Because ഞങ്ങൾ വളരെ അതിനു മുമ്പ് ചിരിച്ചു കളിച്ചിട്ടാണ് ഞങ്ങൾ ഗോദയിലേക്ക് ഇറങ്ങുന്നത്, തിരിച്ചിറങ്ങുന്നതും കെട്ടിപ്പിടിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഇതിന്റെ കമ്പനിയിൽ ഞങ്ങൾ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോയൊക്കെ ഞങ്ങൾ കൊടുക്കും, അതേ ഡ്രസ്സ് ഇട്ട് തന്നെ കേട്ടോ. ഇനി നിങ്ങൾ പറയാൻ വേണമെങ്കിൽ ഉണ്ട്. എന്തായാലും രേണുസുധിയും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്, ഈ പറയപ്പെടുന്ന മറ്റെല്ലാ ടീമുകളും ഹാപ്പിയാണ്. ഇത് ഈ പ്രോഗ്രാം പ്രൊഡ്യൂസ് ചെയ്ത ആൾക്കാരെല്ലാവരും ഹാപ്പിയാണ്.
ഓക്കെ, സ്ക്രിപ്റ്റഡ് ആണ്, സമ്മതിച്ചു. നിങ്ങൾ മുൻകൂട്ടി തീരുമാനിച്ചുറപ്പിച്ച് വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഇന്റർവ്യൂ എടുത്തത്. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന് ചിന്തിക്കുവോ? ഒരിക്കലുമില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ശരിക്കും എന്താണ് ഇവിടെ സംഭവിച്ചത്? സാധാരണക്കാരായ പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടുക, അവരെ അങ്ങ് വിശ്വസിപ്പിക്കുക. ഇവിടെ ആരെയും കുറ്റം പറയാൻ കഴിയില്ല. രേണു സുധിയെ പറയാവോ? ഇല്ല. ആങ്കറിനെ പറയാവോ? അതുമില്ല. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെയോ? ഒരിക്കലുമില്ല.
പക്ഷേ ഈ കഥയറിയാതെ ആട്ടം കാണുന്ന ചില പൊട്ടന്മാരുണ്ടല്ലോ, ആ പൊട്ടന്മാരാണ് ഈ ഏഴായിരം പേരെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതൊന്നും കേട്ടിട്ട് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ രണ്ടെണ്ണം പറയണമല്ലോ, വേറൊന്നും കൊണ്ടല്ല പറഞ്ഞത്. മൈത്രേയന്റെ താഴെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ എന്നെ ഇതിൽ പത്ത് രണ്ടായിരം മൂവായിരം കമന്റ് വന്നു. പക്ഷെ അതിൽ ഞാൻ ഇരട്ടി എനിക്കിപ്പോ കിട്ടി. I am happy with that. But അതിലെനിക്ക് മറുപടി നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. Because മൈത്രേയനെ ഒരുപാട് പേര് നേരത്തെ തന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അവരുടെ ആരാധകരുണ്ട്, അദ്ദേഹത്തിന്റെ ഷോ സ്ഥിരമായി വാച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ രേണുസുധിയെ ഈ നൂറ് പേര് തെറി പറഞ്ഞാൽ അതിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നൂറ് ആൾക്കാരുണ്ടെങ്കിൽ അതിൽ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് അഞ്ച് ശതമാനം ആൾക്കാർ അവരെ തെറി പറഞ്ഞുകൊണ്ടിരുന്നവരാണ്. രേണുസുധിക്ക് നാണമില്ലേ? രേണു എന്തിന് പ്രായമായ അമ്മച്ചിമാർ വരെ അവരെ റെക്കോർഡിങ്സ് വരെ കേൾക്കാം നമുക്ക്. മൊബൈൽ ചാർജ് മൊബൈൽ റീചാർജ് ചെയ്തിട്ട് ഈ കാണുന്ന ഇവരുടെ കോപ്രായങ്ങളാണോ ഓർത്ത് എനിക്ക് ലജ്ജ തോന്നുന്നു. അപ്പോ ഇങ്ങനെ അവർക്ക് സ്ഥലം കൊടുത്തോർത്ത് ലജ്ജ തോന്നുന്നു. അങ്ങനെ പലവരും പല അലിഗേഷൻസും പറയുന്നു. അവരെല്ലാവരും ഇപ്പൊ മൊബൈൽ റീചാർജ് വന്ന് മൊബൈൽ റീചാർജ് ചെയ്ത് വന്നിരുന്ന് എന്നെ തെറി വിളിക്കുന്നു. ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? <laughs> സത്യത്തിൽ സത്യത്തിൽ എനിക്കാണോ കുഴപ്പം, നിങ്ങൾക്കാണോ കുഴപ്പം? പക്ഷെ പ്രശ്നം പ്രേക്ഷകർക്കാണ്. പക്ഷെ പ്രേക്ഷകരുടെ കുഴപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ തുറന്നു പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും തോന്നരുത്, നിലപാടില്ലാത്ത പ്രേക്ഷകരെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒമ്പത് ലക്ഷം പേരാണ് മൂന്ന് ദിവസത്തിനുള്ളിൽ അത് കണ്ടത്. അത് ഏതാണ്ട് ഇനി വൺ മില്യൺ അടിക്കും, അതെന്തെങ്കിലും ആയിക്കോട്ടെ. അതിൽ ഏഴായിരം പേരാണ് എന്നെ തെറി വിളിച്ചിരിക്കുന്നത്. രേണുസുധിയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. I am happy with that because അവരത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. എന്നിലൂടെയെങ്കിലും രേണുസുധി, അതായത് ഇന്റർവ്യൂവിന്റെ തലേ ഇന്റർവ്യൂവിന്റെ തൊട്ട് മൊമെന്റിൽ വരെ, തൊട്ടടുത്ത മൊമെന്റ് വരെയും അവരുടെ ക്ലിപ്പ് ബൈറ്റ്സ് എടുത്തു വെച്ച് അവരെ തെറി പറഞ്ഞ ആരാധകരാണ് ഇവിടെ വന്ന് കിടന്നിട്ട് രേണുസുധി ഇപ്പൊ വലിയ നല്ലയാണ്, രേണുസുധി നേരത്തെ നല്ലത് തന്നെയാണ്, രേണുസുധി മോശക്കാരി അല്ലായിരുന്നു. പക്ഷെ അവരെ ഒരു ആവശ്യമില്ലാത്ത രീതിയിൽ അവരുടെയും ലക്ഷ്മി നക്ഷത്രയുടെയും അവരോടൊപ്പം അഭിനയിക്കുന്ന ആൾക്കാരുടെയും ദാസേട്ടന്റെയും ഒക്കെ പേര് വലിച്ചടിച്ചുകൊണ്ട് രേണുസുധി രണ്ടാമത് കെട്ടിക്കാൻ നടക്കുന്നു. ആ രേണുസുധിയുടെ മകനെ പോലും വെറുതെ വിടാതെ ടെറർ ചെയ്യിപ്പിച്ച, ഹരാസ് ചെയ്യിച്ച പ്രേക്ഷകരായ നിങ്ങളോട് എനിക്ക് വന്ന് ഇതിന്റെ ഒരു വിശദീകരണം നൽകേണ്ട ആവശ്യമില്ല.
ശരിക്കും ആളുകളെ പൊട്ടന്മാരാക്കി ഇതുപോലുള്ള വീഡിയോസ് എടുത്ത് റീച്ച് ഉണ്ടാക്കേണ്ടതില്ലായിരുന്നു. ജനങ്ങളെ പറ്റിച്ചതും പോരാഞ്ഞിട്ട് അവരെ തന്നെ കുറ്റം പറയാണ്. ഇത്രയും ആൾക്കാർ വീഡിയോസ് കണ്ടത് കൊണ്ടാണ് അവരുടെ വീഡിയോ ഇത്ര റീച്ച് ആയത്. എന്നിട്ടും അവരെ തന്നെ കുറ്റം പറയാണ്. എന്താ ചെയ്യല്ലേ?